ഒരു ഇടവേളയ്ക്ക് ശേഷം Sabarimala വീണ്ടും വാർത്തകളിൽ ഇടം നേടുകയാണ്. അതും കേരള മനസാക്ഷി മുഴുവൻ ഞെട്ടിക്കുന്ന ഒരു വാർത്തയുമായാണ്. ഇപ്പോൾ ഇത്തരത്തിലൊരു വാർത്തകൾ പുറത്തു വരുമ്പോൾ തന്നെ ഇതിന് പിന്നിൽ ഒരു കൃത്യമായ പ്ലാൻ ഉണ്ടായിരുന്നു എന്നാണ് കറക്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. യുവതികൾ Sabarimala യിൽ എത്തുന്നതിന് പോലീസിൻ്റെ ഒരു വലിയ പങ്കാളിത്തം തന്നെ ഉണ്ടായിരുന്നു. പോലീസ് ഇവരോടൊപ്പം മഫ്തിയിലാണ് സഞ്ചരിച്ചിരുന്നത്. അതായത് ഒഫീഷ്യൽ വസ്ത്രമല്ല ഇവർ ധരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സാധാരണ ദർശനം നടത്തുന്ന ഭക്തർക്ക് ഒരു തരത്തിലുള്ള സംശയവും ഉണ്ടായിരുന്നില്ല. പല ഭാഗങ്ങളിൽ നിന്നും യുവതികൾ കയറുന്നുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിലും പോലീസിന്റെ സംരക്ഷണം ഇല്ലാതിരുന്നത് ഭക്തരിലൊരു സംശയം ഉളവാക്കി. ഇവർ മുഖം മറച്ചിരുന്നതിനാൽ തന്നെ ഇവർ സാധാരണഗതിയിൽ 50 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ ആയിരിക്കും എന്നാണ് മറ്റുള്ളവർ ധരിച്ചിരുന്നത്. പോലീസിന്റെ സംരക്ഷണം ഉണ്ടായിരുന്നുവെങ്കിൽ ഇവരെ പെട്ടെന്ന് തന്നെ പോലീസ് തിരിച്ചറിഞ്ഞ ഒരു അവസ്ഥയുണ്ടാകുമായിരുന്നു. എന്നാൽ പോലീസും ഇവരോടൊപ്പം ഒഫീഷ്യൽ വസ്ത്രത്തിലല്ല പോയതിനാൽ ആർക്കും തന്നെ പെട്ടെന്ന് ഇവരെ തിരിച്ചറിയാൻ ആയില്ല എന്നതാണ് ശ്രദ്ധേയം. അയ്യപ്പ വേഷത്തിലാണ് പോലീസ് ഇവരുടെ കൂടെ പോയത്. അയ്യപ്പ വേഷത്തിൽ തന്നെ ആയതുകൊണ്ട് അയ്യപ്പ ഭക്തരാണല്ലോ കൂടെ പോകുന്നത് എന്ന് വിചാരിച്ച് മറ്റുള്ളവരാരും തന്നെ പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം പോലീസ് ഇവർ മുഴുവനും ഇവർ എല്ലാ ദിവസവും പോലീസിൻ്റെ സംരക്ഷണത്തിൽ തന്നെയായിരുന്നു. അതിനുശേഷം പോലീസുമായി നടത്തിയ ഒരു കൃത്യമായ ഒരു പ്ലാനിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ Sabarimala കയറിയതെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. ബിന്ദുവും കനകദുർഗയും ദർശനം നടത്തിയതിനെക്കുറിച്ച് മുൻ Devaswom board president advocate Rajagopalan Nair പറയുന്നത് ഇങ്ങനെയാണ്: ജനവികാരത്തിൻ്റെ അസ്വാഭാവികത പരിണാമകരമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിനർത്ഥം സർക്കാരും പോലീസും അതിവിദഗ്ധമായി ഒരുക്കിയ തന്ത്രമാണ് Sabarimala യിൽ അരങ്ങേറിയത് എന്നതും അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവനയിൽ നിന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോഴുള്ള തെളിവുകളും അതുതന്നെയാണ് സ്ഥിരീകരിക്കുന്നത്. യുവതികൾക്കൊപ്പം പോലീസ് അയ്യപ്പ ഭക്തരുടെ വേഷത്തിൽ കയറി തന്നെയാണ് ആർക്കും സംശയമുണ്ടാകാതിരിക്കാൻ സാധ്യതയുണ്ടായിരുന്നത്. അതുപോലെ ഇത് നേരത്തെ ഉണ്ടായിരുന്ന ഒരു പ്ലാനിൻ്റെ അടിസ്ഥാനത്തിലാണെന്നത് വ്യക്തമാണ്. ഇപ്പോൾ തിരക്കിട്ട കൂടിയാലോചനകളാണ് നടക്കുന്നത്. Sabarimala യിൽ തന്ത്രിയും ഉത്തരവാദിത്തപ്പെട്ടവരുമായി ഇപ്പോൾ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. തന്ത്രിയോട് നടയടയ്ക്കാനും ഉള്ള നിർദ്ദേശം ലഭിച്ചു എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. രാജഗോപാലിന്റെ പ്രതികരണം ഇങ്ങനെയാണ്: തന്ത്രിക്ക് നടയടയ്ക്കാൻ താക്കോൽ തന്ത്രിയുടെ കയ്യിൽ ഇല്ലായിരുന്നുവെന്നും അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. സുപ്രീം കോടതി വിധി എതിർക്കാതിരിക്കാൻ തന്ത്രിക്ക് അവകാശമില്ല എന്നും രാജഗോപാലൻ നായർ ഇപ്പോൾ അവകാശപ്പെടുന്നുണ്ട്. വൈകിട്ട് പമ്പയിലെത്തിയ യുവതികൾ രാവിലെ 5 മണിയോടെയാണ് ദർശനം നടത്തിയത്. ദർശനം നടത്തി എന്നത് ഉറപ്പുവരുത്തുന്നതാണ് അവരുടെ തിരിച്ചിറങ്ങൽ. അവരതിനുള്ള വീഡിയോകളും ചിത്രീകരിച്ചിട്ടുണ്ട്. എന്തായാലും Sabarimala യിൽ യുവതികൾ കയറി എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വരുമ്പോൾ കേരളം മൊത്തത്തിൽ ഞെട്ടലാണ്.